Kerala home nursing Kerala job സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ നിങ്ങൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ തന്നെ മിനിമം ഒരു പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം വരെ സാലറി ലഭിക്കുന്ന ഒരുപാട് മേഖലകളിൽ ഇപ്പോൾ നമ്മൾക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി പരിചയപ്പെടുത്താം. ആദ്യം ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, house driver, security, kitchen cleaning staff, kitchen helper, അതുപോലെ തന്നെ നോർമലി ഒരു വീട്ടിലെ സഹായിയായിട്ട് നിൽക്കാനുള്ള ഒരു വേക്കൻസി. ഇതാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ. വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ അടുത്തൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ladies hostel, gents hostel, house boat, resort, star hotel, home stay എന്നീ മേഖലകളിലേക്ക് kitchen cleaning staff, kitchen helper, warden, manager, room boy, driver, helper. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കൊക്കെ ഈ ഒരു മേഖലയിലേക്ക് ജോലിക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ ജോലി വേണമെങ്കിലും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണില്ല. നിങ്ങൾക്കും ഗ്രൂപ്പിൻ്റെ അഞ്ച് അഡ്മിനും മാത്രമേ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അഞ്ച് അഡ്മിനും മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രമേ ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓഫീസ് സ്റ്റാഫ്, അതുപോലെ ടെലികോളിംഗ്, മാർക്കറ്റിങ്, പിന്നെ അങ്ങനെ ഏതൊരു ജോലി നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ താമസം ഭക്ഷണത്തോടു കൂടി വേണമെങ്കിൽ അങ്ങനെയും അല്ലാത്ത രീതിയിൽ വേണമെങ്കിലും എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചാൽ അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കില്ല. നമ്പർ സേവ് ചെയ്ത സ്റ്റാറ്റസിലൂടെ മാത്രമേ നിങ്ങൾക്ക് വേക്കൻസി അറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരുപാട് വേക്കൻസികൾ പല മേഖലകളിലും പല രീതിയിലും പല സാലറിക്കും വരുന്ന വേക്കൻസികളുണ്ട്. അപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട. അതുപോലെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ മുൻകൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലി ആണ് അത്യാവശ്യം എന്നുണ്ടെങ്കിൽ ബസ്സിന് കൊടുക്കാനുള്ള ഒരു ക്യാഷ് മാത്രം നിങ്ങളുടെ കയ്യിൽ കരുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജോലി അത്യാവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവണം. Okay, thank.